ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ജീവന്റെ വചനമെന്ന ആത്മീയ ശുശ്രൂഷയിൽ ഇന്ന് നമ്മൾ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വചനം ധ്യാന വിഷയമായിട്ടെടുക്കാം. കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിൽ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. കുറ്റമറ്റ കണ്ണിന്റെ പ്രത്യേകത എന്താണ്? കണ്ണിന് കുറ്റമറ്റത എന്ന് പറയുന്നത് പാപമില്ലാതെ നോക്കുക, പാപമില്ലാതെ പ്ര പ്രവർത്തിക്കുക, നല്ലത് കാണും, നന്മ കാണും, വിശുദ്ധിയോടെ നോക്കും. കുറ്റമറ്റ കണ്ണ് വിശുദ്ധിയോടുകൂടി നോക്കും. ദുഷിച്ച കണ്ണിന്റെ പ്രത്യേകത എന്താണ്? എല്ലായിടത്തും തിന്മ ദർശിക്കും, ആസക്തിയോടുകൂടി നോക്കും. ഈശോ വചനത്തിലൂടെ പറയുന്നുണ്ട്, നിന്റെ കണ്ണ് ദുഷ്പ്രേരണയ്ക്ക് കാരണമാകുന്നെങ്കിൽ ചുഴന്നെടുത്ത് കളയുക. ആസക്തിയോടുകൂടി നോക്കുന്നവൻ ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്യുന്നു. ദാവീദ് ആസക്തിയോടുകൂടി നോക്കിയതാണ് തകർച്ചയ്ക്ക് കാരണമെന്നറിയാം. ഈശോ പറയുന്നു, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. എങ്ങനെയാണ് കുറ്റമറ്റ കണ്ണായിട്ട് കണ്ണുകളായിട്ട് നമ്മുടെ കണ്ണുകൾ മാറപ്പെടുന്നത്? ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്ന് യേശു പറയുമ്പോൾ യേശുവിലൂടെയാണ്. യേശുവിനെ അറിഞ്ഞ് അനുഭവിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോൾ കണ്ണ് കുറ്റമറ്റതായിത്തീരും. ഈശോ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, നിങ്ങളുടെ കണ്ണുകൾ ഭാഗ്യമുള്ളവ, അവ കാണുന്നു. നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും പരിശുദ്ധ കുർബാനയുടെ മുമ്പിലിരുന്ന് ചെലവഴിക്കുമ്പോൾ കിട്ടുന്ന കൃപയാണ് കണ്ണുകളുടെ വിശുദ്ധി. ദൈവത്തോട് കൂടുതൽ അടുക്കാനായിട്ട് പരിശ്രമിക്കാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവ്വം ജോർജ് അച്ഛൻ, തിരുഹൃദയ ധ്യാനാശ്രമം, കള്ളാർ.